ശരി പറയാം.
കോടതിയുടെ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഗ്രീഷ്മ കുറ്റക്കാരിയാണ്, പക്ഷേ അമ്മയെ വെറുതെ വിടുന്ന തരത്തിലുള്ള ഒരു നടപടിയാണ്. എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
നേരത്തെ ഇവള് കുറ്റക്കാരി എന്നുള്ളത് കോടതി തീരുമാനിച്ചു.
അയ്യോ
പക്ഷേ ഗ്രീഷ്മയുടെ അമ്മയെ ഞങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ ആലോചിച്ച് തീരുമാനമെടുത്ത് ഞങ്ങൾ ഹൈക്കോടതി പോകും.
അയ്യോ, അവിടെ അമ്മയും കുറ്റക്കാരിയല്ലേ? പിന്നെ എന്തിന് വെറുതെ വിട്ടത്? അവിടെ അമ്മയും കൂടെ ചേർന്നല്ലേ എല്ലാം ചെയ്തത്.
കോടതിയുടെ മുമ്പിൽ നിലനിൽക്കുന്ന തെളിവുകൾ ഇല്ലാത്തതാണ് പ്രോസിക്യൂഷൻ അങ്ങനെ അത് ഉറപ്പിക്കാൻ കഴിയാത്തതാണ് അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നയിച്ചതെന്നാണ് പറയുന്നത്.
ആ അതിന്റെ കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് അറിഞ്ഞൂടാ. അവളെ ശിക്ഷിക്കുമെന്നുള്ള ആ അവളെ ശിക്ഷിക്കും എന്നുള്ളത് ഞങ്ങൾക്ക് ബോധ്യമായി.
നിങ്ങളുടെ തുടർ നടപടി നാളെയാണ് ശിക്ഷ വിധിക്കുന്നത്.
അയ്യോ
അമ്മക്കെതിരെ തെളിവില്ലെന്നാണ് ഇപ്പോൾ കോടതി വിധിയിൽ പറയുന്നത്.
സംസാരിക്കാൻ പറ്റില്ല.
അതാ അതുകൊണ്ടാണ് അവരെ വെറുതെ വിടുന്നതാണ് വിധിയിൽ പറയുന്നത്.
ഗ്രീഷ്മയുടെ അമ്മയില്ലേ സിന്ധുകുമാരി,
അയ്യോ, അവളെയും വിട വെറുതെ വിടരുതായിരുന്നു. അവർക്ക് ശിക്ഷ കൊടുക്കണം, മൂന്ന് പേർക്ക് ശിക്ഷ കൊടുക്കണമായിരുന്നു. മൂന്ന് പേരും
ഞങ്ങൾ നാളത്തെ വിധി കഴിഞ്ഞതിന് ശേഷം തീരുമാനമെടുക്കും
ഹലോ, പറഞ്ഞോ.
അയ്യോ
ഹൈക്കോടതി പോകാൻ പറ്റുമല്ലോ.
ഇപ്പൊ വിളിച്ചല്ല, പത്തനംതിട്ട പറ.
അപ്പീൽ പോകുന്ന തരത്തിലല്ലേ?
ആ ആ നാളെ ഹൈക്കോടതി ഇവിടുത്തെ വിധി കഴിഞ്ഞിട്ട് ഹൈക്കോടതിയിലോട്ട് പോകും.
റേഞ്ചില്ല കേട്ടോ, റേഞ്ചില്ല. രണ്ടാഴ്ച തരാം.
ഇപ്പം ഗ്രീഷ്മയും അമ്മാവനുമാണ് കുറ്റക്കാരെന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്.
വിധി പഠിച്ച ശേഷം കോടതിയിലെ സമ്മതിച്ചു. ഓക്കെ.
മൊത്തത്തിൽ ശക്തമായി നിന്നിട്ടുണ്ട് കോടതി. അതിന് ഞങ്ങൾക്ക് സന്തോഷമുണ്ട് അവളെ ശിക്ഷിച്ചതിൽ. പക്ഷേ സിന്ധുവിന്റെ അമ്മയ്ക്ക് എന്ത് പറ്റി എന്നുള്ളത് ഞങ്ങൾ തിരക്കും. അതിന്റെ കേസിന്റെ പിന്നാലെ ഞങ്ങൾ വീണ്ടും പോകും ഹൈക്കോടതി.
രാജന്റെ പ്രതികരണവുമായി ഷാരോൺ രാജിന്റെ അമ്മ.
ഈ വിധിയിൽ തൃപ്തരാണോ?
ആ ഈ നില ഈ വിധിയിൽ ഞങ്ങൾക്ക് തൃപ്തിയാണ് ഗ്രീഷ്മയെ ചെയ്തുകൊണ്ട്. പക്ഷെ അവളുടെ അമ്മ ഗ്രീഷ്മയുടെ അമ്മ സിന്ധുകുമാരിയെ കൂടെ ശിക്ഷിക്കാത്ത ഒരു വിഷമമേ ഉള്ളൂ.
ശിക്ഷിക്കണമായിരുന്നു.
അത് ഞങ്ങൾ മാക്സിമം നോക്കും ഹൈക്കോടതി പോകാൻ.
അയ്യോ,
വിധിയിൽ തൃപ്തരാണ്.
ഈ പരമാവധി ശിക്ഷ തന്നെ കിട്ടണമെന്നാണോ പ്രതീക്ഷിക്കുന്നത് ഇപ്പോഴും? നാളെയാണ് ശിക്ഷ വിധിക്കുന്നത്.
കേട്ടില്ല.
പരമാവധി ശിക്ഷ കൊടുക്കണമെന്ന് തന്നെ,
ഗ്രീഷ്മയുടെ ഗ്രീഷ്മയുടെ അമ്മയെ ശിക്ഷിക്കാനെന്നായിരുന്നു ആഗ്രഹം.
പരമാവധി ശിക്ഷ കൊടുക്കണമെന്ന് തന്നെ ഞങ്ങൾ.
വലിയൊരു നഷ്ടത്തിനിടയിലാണ് ഇങ്ങനെ ഒരു നിയമ പോരാട്ടം നടത്തിയത്. അതാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വിധിയിലേക്ക് എത്തി നിൽക്കുന്നത്. നാളെ വിധി ശിക്ഷ വിധിക്കാൻ പോകുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നത്. അതിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഒരു പിന്തുണ നൽകിയത് ആരായിരുന്നു?
ഞങ്ങൾക്ക് ഏറ്റവും പിന്തുണ ദൃശ്യമാധ്യമങ്ങൾ തന്നെ.
പോലീസ് ഉദ്യോഗസ്ഥന്മാരും കുറ്റാന്വേഷണം സർക്കാരിന്റെ ഭാഗത്തുനിന്നും വളരെയധികം ഫുൾ സപ്പോർട്ടും ഉണ്ടായിരുന്നു.
സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള പിന്തുണയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സർക്കാരിന്റെ ഭാഗത്തു നിന്നും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും എല്ലാം ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ടും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ public prosecutor, special public prosecutor Vineeth Kumar sir ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ടും തന്നു. അങ്ങനെ ഇതിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി എല്ലാവരും, എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും,
പരമാവധി
ഒരാ ഒരാളെ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് എടുത്തു പറയാൻ ഒന്നുമില്ല.
ഗവൺമെന്റും മാധ്യമങ്ങളും ഒക്കെ വിനീത് കുമാർ സാർ ഫുൾ സപ്പോർട്ടുണ്ടായിരുന്നു അന്ന് മുതൽ ഇന്ന് വരെയും.
അത്രയ്ക്ക് ശക്തമായി ഞങ്ങൾക്ക് സപ്പോർട്ടുണ്ടായിരുന്നു.
ഒരുപാട് പ്രതീക്ഷയോടുകൂടി വളർത്തിയതായിരുന്നു ഷാരോണിനെ. ഷാരോണിനെയാണ് പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോയത്.
ആ ഒരുപാട് പ്രതീക്ഷയോടെ ഞങ്ങൾ വളർത്തിയ മോനല്ലേ. എന്റെ വിഷമം ഞങ്ങൾക്ക് എന്നും മാറും, എപ്പം മാറുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങൾ ജീവിക്കണോ വേണ്ടെന്നുള്ളതാണ്. ഗ്രീഷ്മയുടെ അമ്മയെ കൂടെ പോയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഒരല്പം ഒരു ഞങ്ങൾ പോവും, ഞങ്ങൾ നോക്കും.
ഒരുപാട് പ്രതീക്ഷയോടെ വളർത്തിയ
മാക്സിമം കേസിന്റെ കഴിയിലെടുത്ത് ഞങ്ങൾ സാറുമായിട്ടൊക്കെ കണ്ട് കണ്ടെത്തിയതിന് ശേഷം ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് പറ്റുന്നുള്ള രീതിക്ക് ഞങ്ങൾ പോകും.
ഞങ്ങളിനി ജീവിക്കണോ വേണ്ടയോ എന്നതാണ്.
ബാക്കി കാര്യങ്ങളൊക്കെ നാളത്തെ ശിക്ഷാവിധി കൂടി അറിഞ്ഞതിന് ശേഷമായിരിക്കും.
ആ ശിക്ഷാവിധിയോടെ ഞങ്ങൾ തീരുമാനമെടുക്കും.
ഏറ്റവും വലിയ ശിക്ഷ പരമാവധി ശിക്ഷ തന്നെ അവർക്ക് കൊടുക്കണം. ഞങ്ങളെ പൊന്നു ജീവനെയാണ് നഷ്ടപ്പെടുത്തി കളഞ്ഞത്.
പരമാവധി ശിക്ഷ തന്നെ കൊടുക്കണം.
ഞങ്ങൾക്കിനി എങ്ങനെ കഴിഞ്ഞു പോണമെന്ന് ഞങ്ങൾക്ക് തന്നെ അറിഞ്ഞൂടാ.
ഷാരോൺ രാജ്
എന്റെ ജീവനെയാണ് അവള് കൊന്നു കളഞ്ഞത്.
ഷാരോൺ രാജിന്റെ.
പരമാവധി ശിക്ഷ തന്നെ കൊടുക്കണം. എന്റെ പൊന്നു ജീവനെയാണ്.